ആദ്യമായി ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി പറയുന്നു. 30/11/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നത്. ആദ്യം ഒരു പ്രാവശ്യം വന്ന് ഞങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞ് ഒത്തിരി രോഗസൗഖ്യവും അനുഗ്രഹവും അമ്മ തന്ന് ഇവിടെ ഉടമ്പടി ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു. ഇതിപ്പോൾ ആറാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ തന്നു. അതൊരു ആക്സിഡൻറ്റിനെ തുടർന്നായിരുന്നു. ഞങ്ങൾ അടിമാലിയിൽ തോക്കുവാറയിൽ നിന്ന് കോട്ടയത്തിന് പോകുന്ന വഴിക്ക് 6-ാം മൈലിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് കൊക്കയിലോട്ട് പോകേണ്ട വണ്ടിയായിരുന്നു. പക്ഷെ ആ വണ്ടി അവിടെ കിടന്ന് വട്ടം കറങ്ങിയിട്ട് അത് വേറൊരു വണ്ടിക്കോട്ട് പോയി ഇടിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അത് കറങ്ങിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ നേരെ കൊക്കയിലോട്ടായിരുന്നു പോവുകയുള്ളായിരുന്നു. ഞാൻ പുറത്തേക്ക് തെറിച്ചു പോയി. എൻ്റെ തല കൊണ്ടുപോയി ഇടിച്ചു. അപ്പം തന്നെ ബോധം പോയി. പിന്നെ ബെസേലിയോസിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം തുടങ്ങി. പിന്നെ അത് സംബന്ധമായിട്ട് എൻ്റെ കഴുത്തിൻ്റെ ഡിസ്ക് തള്ളി പോന്നിരുന്നു. അപ്പോൾ അതേ തുടർന്ന് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ചയും കൂടെ ഇവിടെ തന്നെ ആശുപത്രിയിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറേ വേദനയൊക്കെ സൗഖ്യം കിട്ടി. പക്ഷേ വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെയും വേദന ഭയങ്കരമായിട്ട് തുടർന്നിരുന്നു. ഒന്നും ചെയ്യാനൊന്നും പറ്റണില്ല, വേദന സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. കോളർ ഇട്ടും കൊണ്ട് ഞാൻ കുറേയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു വേദന. പിന്നെ ഡോക്ടറെ കാണാൻ വരാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. ഞാൻ പകരം ഇവിടെ വന്ന ഉടമ്പടി, ആ ആറാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കിയപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ആദ്യം വെച്ചത് എൻ്റെ കഴുത്തിൻ്റെ ഇത് മാറ്റിത്തരാൻ അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴും എനിക്ക് വേദന കൂടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ആരോ സാക്ഷ്യം ഇങ്ങനെ പറഞ്ഞു, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിരുന്നിട്ട് അമ്മ പ്രത്യക്ഷപ്പെട്ടത് 7-ാം തീയതിയാണല്ലോ. അപ്പം 7 ദിവസം കഴിയുമ്പോൾ എനിക്ക് അമ്മ സൗഖ്യം തന്നെന്ന് പറഞ്ഞ് ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ചേട്ടായി അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, നിനക്ക് ഒത്തിരി വേദന കൂടുതലാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ ഡോക്ടർ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ല, എനിക്കിനി അമ്മയായിട്ട് സൗഖ്യം തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ 7 ദിവസം, 7-ാമത്തെ ദിവസം എനിക്ക് പൂർണ്ണമായിട്ട് അമ്മ സൗഖ്യം തന്നു. അതോടുകൂടി ഞാൻ കോളർ അഴിച്ച് മാറ്റി. ഇന്ന് വരെ എനിക്ക് ആ വേദന പിന്നെ വന്നിട്ടില്ല തിരിച്ച്. അത് അമ്മ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പിന്നെ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉറക്കമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാത്രി എന്ത് ചെയ്താൽ ഞാൻ ഉറങ്ങില്ലായിരുന്നു. അതും ഇവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ആ ഉറക്കമില്ലായ്മ പൂർണ്ണമായിട്ടും മാതാവ് സൗഖ്യം തന്നു. അത് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് എനിക്കത് സൗഖ്യം കിട്ടിയത്.
ത്രിയേക ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ബേസിൽ. ഞാൻ ഇടുക്കി ജില്ലയിലെ അടിമാലിക്കടുത്ത് ചാറ്റുപാറ സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ അവിടെ ഒരു കേബിൾ TV നെറ്റ്വർക്കായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്യാമായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് അവിടെ 20 വർഷക്കാലം ഞാൻ ജോലി ചെയ്തു. നിർഭാഗ്യവശാൽ അവിടുന്ന് എനിക്ക് പെട്ടെന്ന് ജോലി ചെയ്യുന്നവനെ പിരിച്ചുവിടേണ്ട അവസരമുണ്ടായി.
വേറെ ലക്ഷ്യമില്ലാതിരിക്കുന്ന സമയത്തിൽ ഞാൻ തൊട്ടടുത്ത് വേറൊരു സുഹൃത്ത് പോലെ തോക്കുവാറ പ്രദേശത്ത് ഒരു കേബിൾ നെറ്റ്വർക്ക് ആരംഭിച്ചു. അവിടെ ഞാനൊരു ജോലി ചോദിച്ചു എന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കൊരു ഷെയർ പാർട്ട്ണറായിട്ട് അതിനകത്ത് കൂടിക്കോളാൻ ആവശ്യപ്പെട്ടു. ഞാൻ അവിടെ നിന്നൊരു 3.5 ലക്ഷം രൂപ കൊടുത്ത് അയാളുടെ ഷെയർ പാർട്ട്ണർഷിപ്പ് കൂടി. 2 വർഷക്കാലം ഞാൻ കൊണ്ടു നടന്നു. പിന്നെ പിന്നെ ആയപ്പോൾ എനിക്കായിരുന്നു വരുമാനമൊന്നും കിട്ടാതായി. എനിക്ക് പൈസ കിട്ടുന്നില്ല. ഞാൻ ആ പാടെ പ്രതിസന്ധിയിലായി. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു. എനിക്കതിൽ നിന്ന് പൈസ തരാണ്ടായി. ഇദ്ദേഹം എന്നെ പതുക്കെ പതുക്കെ സ്ഥാപനത്തിൽ ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. ലാസ്റ്റ് പിന്നെ എൻ്റെ ഹെഡിൻ്റെ കമ്പനിയായി ബന്ധപ്പെട്ട് ഒരു ചർച്ച വന്നു. അവരെല്ലാം കൂടി വന്നിട്ട് ഈ ഇദ്ദേഹം എന്നെ അറിയാണ്ട് സ്ഥാപനം മറ്റൊരാൾക്ക് വിൽക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഇത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് പോയ ആ ദിവസം തന്നെ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, നീ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, നീ അറിയാണ്ട് ഈ സ്ഥാപനം നിന്നിൽ നിന്ന് വേറെ ആൾക്ക് വിൽക്കാൻ വേണ്ടിയുള്ളൊരു ഇതിലേക്ക് പോവുകയാണെന്ന് അറിഞ്ഞു. ഞാൻ പിന്നെ എത്രയും പെട്ടെന്ന് കമ്പനിയിലുള്ള ഹെഡ് ഓഫീസിലെല്ലാം അറിയിച്ച് അവരുമായി ബന്ധപ്പെട്ട് അവർ വന്ന് ചർച്ച ചെയ്ത് വേറെ ആൾക്ക് വിൽക്കുവാൻ വേണ്ടി അയാൾ വന്നു. അവിടെ വന്ന് ചർച്ചയുടെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞ വിലയ്ക്ക് ഇത് വിൽക്കുവാൻ സാധിച്ചില്ല. അപ്പം ഈ ഷെയർക്കാരൻ പറഞ്ഞു, ഈ സ്ഥാപനത്തിൻ്റെ എനിക്കുള്ള വീതം കൊടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പം അയാൾക്കത് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത അവസരം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഈ സ്ഥാപനം ഞാൻ ഏറ്റുകൊള്ളാം എന്നും പറഞ്ഞ് 18 ലക്ഷം രൂപ ഒരു കരാർ എഴുതി ഞാനത് എഗ്രിമെൻറ്റ് വെച്ചിട്ട് പോന്നു. 3 മാസത്തിനുള്ളിൽ ഈ പൈസ കൊടുക്കണമെന്നൊരവസ്ഥ വന്നു. എങ്ങനെ കൊടുക്കുമെന്നോ എങ്ങനെ ഒന്നും എനിക്കൊരറിയില്ലാണ്ട് ഞാൻ അവിടുന്ന് വേറെ വഴിയില്ലാണ്ട് അവിടെ വന്ന് അവരെ മുമ്പിൽ വെച്ച് പറഞ്ഞിറങ്ങിപ്പോന്നു. പിറ്റേ ദിവസം 50,000 രൂപ കൊടുത്ത് ഞാൻ ആദ്യത്തെ എഗ്രിമെൻറ്റ് വെച്ചു. തുടർന്ന് 30 ദിവസത്തിനുള്ളിൽ 5 ലക്ഷം രൂപ ഇദ്ദേഹത്തിന് കൊടുക്കണം. അപ്പോഴത്തേക്കും വേറെ ഒരു വഴിയില്ല, അവിടെ നിന്ന് പലിശയ്ക്കൊക്കെ മേടിച്ച് ഞാൻ ആ പൈസ കൊടുത്തു. തുടർന്ന് 90 ദിവസത്തിനുള്ളിൽ ബാക്കി 13 ലക്ഷം രൂപയും കൂടെ കൊടുക്കണം. ആ അവസരത്തിൽ എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഞങ്ങൾ താമസിക്കുന്ന ആ പാടെ 8.5 സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം ഞാൻ ബാങ്കിൽ ലോൺ അപേക്ഷിച്ചു. അവരാദ്യം പറഞ്ഞു ലോൺ തരത്തില്ല എന്ന് പറഞ്ഞു. 13 ലക്ഷം രൂപ കൊടുക്കേണ്ട. ലാസ്റ്റ് ഞാൻ അവരുടെ കാല് പിടിച്ചതിന് ശേഷം അവർ 10 ലക്ഷം രൂപ വരെ തരാമെന്ന് പറഞ്ഞു. 10 ലക്ഷം രൂപ കൊണ്ടുണ്ടോ അല്ല, ഞാനും വൈഫും കൂടി വന്നിട്ട് 3 പ്രാവശ്യം ബാങ്കിൽ ചെന്നു. ഉപ്പുമായിട്ടാണ് ഞങ്ങളെന്നും പോയിക്കൊണ്ടിരുന്നത്. എന്നും ചെല്ലുമ്പോഴും കയ്യിൽ ഉപ്പ് പിടിക്കും. ഞാനൊരു പിടി ബാങ്കിന് മുമ്പിലിടും. മാനേജരോട് പറഞ്ഞു, മാനേജർ പ്രസിഡന്റിനോട് പറഞ്ഞു. അവരെല്ലാം കൂടി വന്നിട്ട് ലാസ്റ്റ് മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോൾ 13 ലക്ഷം രൂപ മനസ്സില്ലാ മനസ്സാ സമ്മതിച്ചു. ഈ പൈസ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ 4 പേരും ഇന്ന് ജീവനോടെ ഇരിക്കേണ്ട അവസരത്തിലല്ലായിരുന്നു. എന്തായാലും ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ രാവും പകലും മുട്ടിപ്പായി പ്രാർത്ഥിച്ചത്, എന്നും രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഫലമായിട്ട് ഇന്നലെ ആ സ്ഥാപനം എനിക്ക് 13 ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാൻ ദൈവം എൻ്റെ കയ്യിൽ എഗ്രിമെൻറ്റ് സഹിതം ഇന്നലെ എനിക്ക് തന്നു. ആ പൈസ കൊടുത്ത് ഞങ്ങൾ ആ സ്ഥാപനം മേടിച്ചു. ഇത് ഞങ്ങളുടെ ആക്സിഡൻ്റ് ഉണ്ടായി രണ്ടാം ജന്മമാണ്. ഞാനും എൻ്റെ കുടുംബവും അമ്മയും ഉൾപ്പെടെ ആക്സിഡൻറ്റിൽ നിന്നും നഷ്ടപ്പെട്ട വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും ജീവനോടെ ഉണ്ടാവുന്നതല്ല എല്ലാവരും പറഞ്ഞു. അവർ ജീവനോടെ ഉണ്ടോയെന്നാണ് എല്ലാവരും അറിയിച്ചത്.
അതിനുശേഷം ഞങ്ങൾക്ക് വേറൊരു അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ വാഹനത്തിൽ അപകടത്തിൽപ്പെട്ട കാരണം വണ്ടി പണിയാൻ കൊണ്ടുപോയി വേറൊരു വർക്ക്ഷോപ്പിലിട്ട ശേഷം വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു, ഈ വണ്ടി എന്ത് ചെയ്താൽ പണി തീർക്കാൻ പറ്റുന്നില്ല. അയാൾക്ക് വണ്ടി കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം അദ്ദേഹത്തിന് പനി പിടിച്ചു. 3-4 ദിവസക്കാലം അയാൾക്ക് തൊഴാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം വണ്ടി അയാൾ പണിയാൻ ശ്രമിച്ചു. വണ്ടിക്കകത്ത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിക്കകത്തുനിന്ന് ആവശ്യമില്ലാത്ത കുറേ വസ്തുക്കൾ അതിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. എങ്ങനെയാണോന്നറിയത്തില്ല, അദ്ദേഹം പറഞ്ഞു അതിനെടുത്ത് വണ്ടിയിൽ നിന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് ആ വാഹനത്തിൽ പണിയാനും അതിനുശേഷം ആ വാഹനം പണിത് വിൽക്കാനും നല്ല വിലയ്ക്ക് വിൽക്കുവാനും പറ്റൂ. എന്നിട്ട് ഞങ്ങൾക്ക് വാഹനമില്ലാത്തൊരവസരത്തിൽ എന്ത് ചെയ്യുമെന്ന് അറിയാത്തപ്പോൾ ദൈവം എങ്ങനെയോ അറിയത്തില്ല, ഒരു കാറ് ഞങ്ങൾക്ക് സ്വപ്നം കണ്ടതാണ് ഞങ്ങൾക്കൊരു കാറ് വേണമെന്ന്. ദൈവം അത് ഞങ്ങൾക്ക് അത്ഭുതം പോലെ ഒരു കാറ് ആ വണ്ടി വിറ്റേ പിറ്റേ ദിവസം ഞങ്ങൾക്ക് കിട്ടി. ആ വാഹനത്തിലാണ് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞത്. എന്തായാലും ദൈവം ഇതുപോലെ ഞങ്ങൾ സഹായിച്ചു. ഞങ്ങൾ 4 പേരും ഈ പൈസ കിട്ടിയില്ലെങ്കിൽ, ലോൺ കിട്ടിയില്ലെങ്കിൽ ഇന്ന് ജീവനോടെ ഇവിടെ ഇരിക്കേണ്ട അവസരത്തില്ല. ദൈവത്തിൻ്റെ കൃപയാണ്, എൻ്റെ യേശുപ്പൻ്റെ കൃപയും എൻ്റെ അമ്മയുടെ കരുതലും കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ 2 മക്കളും ഇന്ന് ഞങ്ങളിവിടെ ജീവനോടെ ഇരിക്കുന്നത്. എന്തായാലും ഒരു നിവൃത്തിയില്ലാത്ത ജീവിതത്തിൽ നിന്നും ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാകാൻ എൻ്റെ ദൈവം, ഇത് എൻ്റെ സ്ഥാപനമല്ല, എൻ്റെ അപ്പൻ്റെ സ്ഥാപനമാണ്. ഇതെന്നും അപ്പൻ്റെ കാരുണ്യത്തിൽ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ ശക്തിയാലോ എൻ്റെ കഴിവാലോ ഒന്നും ഞാൻ ആഗ്രഹിച്ച് നേടിയിട്ടില്ല. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് പിന്നെ അലർജി ഉണ്ടായിരുന്നു. ഇസ്നോഫിലിയ എന്ന് പറഞ്ഞ രോഗം എനിക്കുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്തിട്ട് മാറിയില്ല. മൂന്നാമത്തെ ഉടമ്പടിക്ക് ശേഷം ഇപ്പം എനിക്ക് അലർജി മാറി. ഇപ്പം നിലവിൽ അലർജി, തുമ്മൽ അങ്ങനെയുള്ള രോഗങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ മോൻ്റെ കയ്യിൽ ഒരു അരിമ്പാറ ഉണ്ടായിരുന്നു. കുറേ നാളുകളായിട്ട് കൈ പൊക്കി കാണിച്ച് അരിമ്പാറ ഉണ്ടായിരുന്നു. അവനത് കുറേ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ ശേഷം ഇപ്പം കയ്യിലെ അരിമ്പാറ എവിടെ പോയെന്ന് അറിയില്ല. കാരുണ്യ പ്രവർത്തികൾ കുടുംബം പറയും.
ഞങ്ങൾ രോഗികൾക്ക് പറ്റുന്ന പോലെ സഹായം ചെയ്യാറുണ്ട്. പിന്നെ വസ്ത്രം ചോദിച്ചു വരുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ വസ്ത്രം കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ആ ചേച്ചിക്ക് എന്ത് ചെയ്ത സ്ഥലം വിൽക്കാൻ പറ്റണില്ലായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടി ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. കൂടാതെ അവരുടെ വീട്ടിൽ പോയി ഞാൻ ഉപ്പും തൈലമൊക്കെ ഇട്ട് ആ സ്ഥലത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഉടനെ തന്നെ അവർക്ക് ആ സ്ഥലം വിൽക്കാൻ പറ്റി. അങ്ങനെ മറ്റുള്ളവർക്ക് കാശുരൂപവും ഉപ്പൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ കുറേയധികം നടന്നു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേരെ ഞാൻ പറഞ്ഞ് ഈ കാര്യങ്ങളും മാതാവിൻ്റെ കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഞാൻ മുഖാന്തരം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ 2 നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്ന ആളായിരുന്നു. എപ്പോഴും ചേട്ടോട് ദേഷ്യപ്പെടുമായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി ദേഷ്യമൊക്കെ മാറി, ഒത്തിരി ക്ഷമയൊക്കെ കിട്ടി.
പിന്നെ എൻ്റെ കുഞ്ഞിനൊരു അഡെനോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതും ഇവിടെ വന്ന് അമ്മ സൗഖ്യം തന്നു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം തന്നിട്ടുണ്ട്. എല്ലാം തന്ന് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ ഈ ജീവിതത്തിൽ തന്നെ മരണം വരെ എൻ്റെ അമ്മയോട് ചേർന്ന് ആ കൈ പിടിച്ച് ഈശോയിലേക്ക് നടക്കാൻ, ആ നിത്യത പ്രാപിക്കാൻ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ അമ്മയോട് കൂടെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. 1000 നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും പറയുന്നു.
വാഗ്ദാന പേടകവും വഹിച്ച് കാഹളം മുഴക്കി ജനം മുന്നോട്ട് പോയി. ഏഴാം ദിവസം 7 പ്രാവശ്യം ജെറീക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കനത്ത കോട്ട നിലം പൊത്തുന്നു. ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ തുടർന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. അങ്ങനെ ജെറീക്കോ കോട്ട നിലം പൊത്തുവാനും അതുപോലെ സാക്ഷ്യപേടകവും വഹിച്ചുകൊണ്ട് പുരോഹിതര് മുൻപോട്ട് പോകുമ്പോൾ അവരുടെ കാല് ജലത്തെ സ്പർശിക്കുമ്പോൾ ആ ജലം രണ്ടായി മാറുകയാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത വാഗ്ദാന നാട്ടിലേക്ക് ഉള്ള തങ്ങളുടെ യാത്ര നിർബാധം തുടരുന്നു. ഇതൊക്കെ ഈ തിരുവചനങ്ങൾ നമ്മോട് അരുളി ചെയ്യുമ്പോൾ ജീവിതത്തിലെ കനത്ത കോട്ടകൾ പോലെ വരുന്ന ഒത്തിരിയേറെ പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, അതെങ്ങനെ പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ കൃപകളായിട്ട് നമുക്ക് പരിണമിക്കുക. തൻ്റെ ഒരു സ്ഥാപനം അത് പാർട്ട്ണർഷിപ്പായിരുന്നുവെന്നും ആ സ്ഥാപനത്തിൽ പിന്നീട് ആ പാർട്ട്ണർഷിപ്പിലൂടെ എന്തെല്ലാമാണ് തടസ്സങ്ങളും നഷ്ടങ്ങളും ഉണ്ടായത്, അതിനുശേഷം അത് ഇന്ന് തനിക്ക് സ്വന്തമായി കിട്ടി, അതിൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ നമ്മോട് ഈ കുടുംബം പങ്കുവയ്ക്കുക. അതുപോലെ അപകടം, ആ അപകടത്തിൽ അവർ പൂർണ്ണമായും എല്ലാവരും നഷ്ടപ്പെടുമായിരുന്നു. തങ്ങളിന്ന് ഇവിടെ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് വീണ്ടും വീണ്ടും ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുമ്പോൾ തങ്ങൾക്ക് ലഭിച്ചതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ ദൈവം തങ്ങൾക്ക് ചൊരിഞ്ഞ കൃപകളായിട്ട് ഓരോന്നും എണ്ണി എണ്ണി പറയുന്നു. ഒത്തിരിയേറെ കൃപകൾ, രോഗസൗഖ്യങ്ങൾ, അതുപോലെ എത്രയോ എത്രയോ വർഷങ്ങളായിട്ടുള്ള തൻ്റെ അലർജി, ഇതെല്ലാം തങ്ങൾക്ക് മാറി വ്യക്തിപരമായ ജീവിതത്തിലെ മാറ്റങ്ങൾ വന്നു. എങ്ങനെയാണ് വർഷങ്ങളായിട്ടൊക്കെ തങ്ങൾക്കുള്ള പല ശീലങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തടസ്സം നിൽക്കുന്ന പലതരത്തിലുള്ള ദുശ്ശീലങ്ങളൊക്കെ മാറിക്കിട്ടുന്നു, തനിക്ക് തൻ്റെ ദേഷ്യം മാറി, ഇങ്ങനെയൊക്കെ ആത്മീയ ജീവിതവും അതുപോലെ തങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ കർത്താവിൽ എങ്ങനെ തങ്ങൾക്കിന്ന് നിർബാധം തുടരുവാൻ സാധിക്കുന്നു, എങ്ങനെയാണ് ഉടമ്പടി തങ്ങളെ ഇതിന് യോഗ്യരാക്കുന്നത്. ഈ കുടുംബം ഇന്ന് ഇവിടെ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.